ദുരിതബാധിതരോടുള്ള സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ച് വിലങ്ങാട് നടത്തുന്ന ഹർത്താൽ പുരോഗമിക്കുന്നു. കഴിഞ്ഞ ദിവസം വിലങ്ങാട് വില്ലേജ് ഓഫീസിലുണ്ടായ പ്രതിഷേധത്തിൽ 31 പേർക്കെതിരെ വളയം പോലീസ് കേസെടുത്തു.
വിലങ്ങാട് ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളെല്ലാം പൂർണ്ണമായി അടഞ്ഞുകിടക്കുകയാണ്. വാഹനങ്ങളൊന്നും നിരത്തിലിറങ്ങിയില്ല. വലിയൊരു ദുരന്തമുണ്ടായി മാസങ്ങൾ കഴിഞ്ഞിട്ടും വിലങ്ങാട്ടെ ദുരിതബാധിതരെ സർക്കാർ അവഗണിക്കുന്നു എന്നാരോപിച്ചാണ് ഹർത്താൽ. രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. അതേസമയം വിലങ്ങാട് വില്ലേജ് ഓഫീസ് പ്രതിഷേധത്തിൽ പേരറിയാവുന്ന 11 പേർക്കെതിരെയും കണ്ടാലറിയാവുന്ന 20 പേർക്കെതിരെയും വളയം പോലീസ് കേസെടുത്തു. ഇന്നലെയാണ് ദുരിതബാധിതർക്കൊപ്പം ഐക്യദാർഢ്യവുമായി യൂത്ത് കോൺഗ്രസ് BJP പ്രവർത്തകർ വില്ലേജ് ഓഫീസ് കുത്തിയിരിപ്പ് സമരം നടത്തിയത്. പ്രതിഷേധത്തിനിടെ ഓഫീസിനകത്തേക്ക് കയറാനുള്ള പ്രവർത്തകരുടെ ശ്രമം പോലീസുമായി സംഘർഷത്തിൽ കലാശിച്ചു. വില്ലേജ് ഓഫീസിന്റെ ഗ്രിൽസ് വാതിൽ ഇളക്കിയെടുക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിലാണ് BJP youth Congress പ്രവർത്തകർക്കെതിരെ കേസെടുത്തത്. Media 1 Kozhikode.